ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇത് പക്ക ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ആയിട്ടുള്ള അതിൻ്റെ ഒരു ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഇതിനകത്ത് 40 രൂപ കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ 2500, അല്ലെന്നുണ്ടെങ്കിൽ 5000, അല്ലെങ്കിൽ 25,000 രൂപ. ഓക്കെ, അപ്പോൾ സിമ്പിളാണ്. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് മുമ്പ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ അവർക്ക് ആ ഒരു പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ചിലവർക്ക് 2500 കിട്ടിയിട്ടുണ്ട്, ചിലവർക്ക് 5000 കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ലക്ക് ബേസാണ്. പക്ഷേ ഒരു തവണയല്ല, ഇത് എല്ലാ മാസവും നിങ്ങൾക്ക് ലക്ക് പരീക്ഷിക്കാൻ പറ്റും. ഓക്കെ, എല്ലാ മാസവും ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞു തരാം. അതുകൊണ്ട് തന്നെ വീഡിയോ ആയിരുന്നു തന്നെ മിസ് ചെയ്ത് കളയരുത്. നമ്മൾ ഇനി മുതൽ പഴയ പോലെ വീഡിയോസ് ഇട്ട് തുടങ്ങുകയാണ്. സോ അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ ബിസി ആയിരുന്നു. സോ ഇനി മുതൽ മാക്സിമം നമ്മൾ കറക്റ്റിന് വീഡിയോസ് ഇട്ട് തുടങ്ങാം, നോക്കാം. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ വീഡിയോക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഓഫർ ലിങ്ക് എന്ന് പറഞ്ഞ് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇൻ്റർഫേസിലൊക്കെ നിങ്ങൾ വരുന്നത്. ഇവിടെയായിട്ട് നിങ്ങളുടെ UPI ID കൊടുക്കുക. UPI ID എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേടിഎമ്മിൽ UPI ID കാണും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ പേയിൽ UPI ID കാണും, അല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ UPI ID കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ UPI ID working ആവുന്ന ഒരു UPI ID നിങ്ങളവിടെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ അടിക്കാനായിട്ട് വരും. അപ്പോൾ നിങ്ങളവിടെ നിങ്ങളുടെ ഇമെയിൽ അടിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ജോയിൻ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിലേക്കായിരിക്കും പോകുന്ന ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇമെയിൽ കൊടുക്കുക. ഇമെയിൽ കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ജോയിൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് get it from Google Play സ്റ്റോറിൻ്റെ ലോഗോ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്ക് പോകും. അവിടെ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആപ്ലിക്കേഷൻ്റെ പേരാണ് മീഡിയ റിവാർഡ്സ് എന്നുള്ളത്. അപ്പോൾ മുമ്പ് നമ്മൾ നെൽസൺ മോർ അങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. നെൽസൺ മോർ മീഡിയ വേറെ ഒക്കെ ഒരുപാട് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ നിങ്ങൾ കയറിയ ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈനപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സൈനപ്പ് ചെയ്യുക എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് വെച്ച് നിങ്ങൾ സൈനപ്പ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് അക്കൗണ്ട് കാണില്ല, അപ്പോൾ നിങ്ങളുടെ ഒരു ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് നിങ്ങൾ സൈനപ്പ് ചെയ്ത് കയറുക എന്നുള്ളതാണ് സംഭവം. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സ്കോറൊക്കെ കാണിക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു ആപ്പിൽ കയറി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1 രൂപ വരുന്നതായിരിക്കും. ഓക്കെ, രജിസ്റ്റർ ചെയ്ത് ആപ്പിനകത്ത് കയറി ഒരു 5 മിനിറ്റ് ഈ ഒരു പെർമിഷൻ കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്തിട്ട് ഒരു 5 മിനിറ്റിനകത്ത് നിങ്ങൾക്ക് 1 രൂപ വരും. അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റുന്നതായിരിക്കും. 1 രൂപ കിട്ടിയതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്. ഓക്കെ, ആ 1 രൂപ കിട്ടിയാൽ മാത്രമേ ഈ ഒരു ഓഫർ ആക്ടിവേറ്റ് ആകത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ 1 രൂപ കിട്ടിയെന്ന് മാക്സിമം ശ്രദ്ധിക്കാൻ നോക്കുക. 1 രൂപ നിങ്ങൾക്ക് 5 മിനിറ്റിനുള്ളിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, 24 മണിക്കൂറെങ്കിലും മാക്സിമം നോക്കുക. അതായത് ആപ്പ് ഫോണിൽ തന്നെ കിടക്കട്ടെ, 24 മണിക്കൂർ മാക്സിമം നോക്കുക എന്നുള്ളതാണ് സംഭവം. ഓക്കെ, 24 മണിക്കൂറിനകം നിങ്ങൾക്ക് 1 രൂപ കിട്ടിയിരിക്കും. ഓക്കെ, കറക്റ്റായിട്ട് ചെയ്തേക്കുന്നതെങ്കിൽ മിനിമം 5 മിനിറ്റോടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ 24 മണിക്കൂറിനകം കിട്ടിയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓഫർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഈ ഒരു ആപ്പിനകത്ത് കയറി ആപ്പ് Open ചെയ്യുക എന്നുള്ളതാണ്. ഫോണിൽ ചുമ്മാ ആപ്പ് കിടക്കട്ടെ, നമ്മൾ ഡെയിലി രാവിലെ ഫോൺ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ആപ്പിൽ കയറി ഒരു മിനിറ്റ് ആപ്പിൽ നിൽക്കുക എന്നുള്ളത് ഒരു 7 ദിവസത്തേക്ക്. അതായത് ഇപ്പം നിങ്ങൾ ഇന്നാണ് ഓഫർ ചെയ്തതെങ്കിൽ നാളെ തൊട്ട് അടുത്തത് 7 ദിവസം ആണ് നിങ്ങൾ ഡെയിലി കയറി ആപ്പിലൊന്ന് കയറി നോക്കേണ്ടത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ 8-ാമത്തെ ദിവസം, അല്ലെങ്കിൽ ഞാൻ പറയാം ഈ ഒരു പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയം പറയാം, നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയാം. അവിടെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാണ്. ഓക്കെ, ഒരു 7 ദിവസം അല്ലെങ്കിൽ 8 ദിവസം കഴിയുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുക. ഓക്കെ, ഒരു 40 രൂപ അത് ജസ്റ്റ് ഒരു റിവാർഡായിട്ട് നിങ്ങൾ കരുതിക്കുക. ആ ഒരു 40 രൂപ മെയിൻ റിവാർഡെന്ന് മെയിൻ എമൗണ്ട് എന്ന് പറയുന്നത് 5000 അല്ലെങ്കിൽ 2500 അല്ലെങ്കിൽ 25,000 ആയിരിക്കും. അതെങ്ങനെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാനിപ്പോൾ പെർമിഷൻ എല്ലാം എനേബിൾ ചെയ്ത് കൊടുത്തപ്പോൾ നമുക്കിവിടെ സ്കോർ കയറുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ടോപ്പ് 82% എന്നും പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതൊരു ലക്ക് ബേസിസ് ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സ്കോർ കാണും, കാരണം നിങ്ങളെല്ലാവരും ഇതിനകത്ത് പെർമിഷനൊക്കെ എനേബിൾ ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പം ഓട്ടോമാറ്റിക്കലി സ്കോർ കൂടിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ 82% അതായത് നിങ്ങളുടെ ആ ടോപ്പ് ലെവലിലുള്ള പെർസെൻറ്റേജും കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് വിന്നിങ് ചാൻസ് കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആ ഒരു എവിടെ നിന്നാണ് നോട്ടിഫിക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൽ വരും. അതായത് ഇത് ഓരോ മാസവും ഇവർ നറുക്കെടുക്കുന്നതായിരിക്കും. അതായത് 10 പേർക്ക് 2500-ഉം 5 പേർക്ക് 5000 രൂപയും അതേപോലെ തന്നെ ഒരാൾക്ക് 25,000 രൂപയും, ഇങ്ങനെയാണ് ഓരോ മാസവും അവർ കൊടുക്കുന്നത്. അപ്പം ഇതെങ്ങനെ അറിയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെയിൽ വരുന്നതായിരിക്കും. അതായത് നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ആപ്പ് ഫോണിൽ ഇട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് ആ ഒരു 7 അല്ലെങ്കിൽ 8 ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് Open ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു 40 രൂപ റിവാർഡ് എല്ലാവർക്കും നിങ്ങൾ കൊടുത്തിട്ടുള്ള UPI ഡിയിലേക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അത് സെറ്റാണ്. അതുകൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു 25,000 അല്ലെങ്കിൽ 2500 അല്ലെങ്കിൽ 5000 രൂപയെന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്ട്രാ റിവാർഡാണ്. എല്ലാ മാസവും നിങ്ങളുടെ ലക്ക് നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റും. ചുമ്മാ ആപ്പ് ഇട്ടിരുന്നാൽ മതിയല്ലോ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ചുമ്മാ ആപ്പ് ഇട്ടിരുന്നാൽ മതി. നിങ്ങൾ ആ ഒരു 7 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആപ്പ് Open ചെയ്യുക വേണ്ട. ആ ഒരു 7 ദിവസത്തേക്ക് മാത്രം ഒന്ന് Open ചെയ്യാം, മറ്റേ ആ 40 രൂപയുടെ റിവാർഡ് കിട്ടാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഒരു കോംപ്ലിമെൻ്ററി റിവാർഡായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. മറ്റേ റിവാർഡെന്ന് പറയുന്നത് ഞാൻ പറയുകയാണെങ്കിൽ ഈ സ്കോർ നിങ്ങൾക്ക് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും, എല്ലാവർക്കും ഇൻക്രീസ് ആവും. കാരണം നിങ്ങളെല്ലാവരും ഫോണിൽ നെറ്റ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തുനിന്ന് അവർ ഡേറ്റാസ് വലിച്ചുകൊണ്ടിരിക്കും. പക്ഷേ വലിയ നെറ്റ് ഉപയോഗവും ഒന്നും വരത്തില്ല, വലിയ സീനൊന്നും വരത്തില്ല. ഓക്കെ, അപ്പം ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരത്തില്ല. നിങ്ങൾ ജസ്റ്റ് ഇതേ കണക്ക് നിങ്ങളങ്ങ് ചെയ്ത് പോയാൽ മതി, കറക്റ്റായിട്ട് പോയാൽ മതി. അതായത് ജസ്റ്റ് ഫോണിൽ ഇട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് റിവാർഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ 2500 ആയിരിക്കും റിവാർഡ് കിട്ടുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ 5000 രൂപയായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 25,000 രൂപയുടെ റിവാർഡായിരിക്കും. അത് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഓരോ മാസവും നിങ്ങൾക്കത് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൽ വരും. നിങ്ങൾ കൊടുത്തിട്ടുള്ളൊരു മെയിലുണ്ടല്ലോ, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മെയിൽ, ആ മെയിലിലേക്ക് നിങ്ങൾക്കൊരു മെയിൽ വരും. അതായത് നിങ്ങൾക്ക് 25,000 രൂപയുടെ അടിച്ചിട്ടുണ്ടെങ്കിൽ 25,000 രൂപയുടെ അടിച്ചിട്ടുണ്ടെന്ന് പറയും, അല്ലെങ്കിൽ 5000 രൂപയുടെ ഉണ്ടെങ്കിൽ 5000 രൂപയുടെ അടിച്ചിട്ടുണ്ടെന്ന് പറയും, അല്ലെങ്കിൽ 2500-ന്റെ ഉണ്ടെങ്കിൽ 2500-ന്റെ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മെയിൽ വരും. ഓക്കെ, ആ മെയിൽ വന്നു കഴിഞ്ഞാൽ കൺഫേം ആയി നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കത് പിന്നീട് അതൊരു കൺഫർമേഷൻ മെയിലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ അടിച്ചെന്ന് വെച്ചു, നിങ്ങൾക്ക് ഇപ്പം 2500 അടിച്ചെന്ന് വെച്ചു, അപ്പോൾ നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെയിലായിട്ട് ജിമെയിൽ വരും. അതിൽ കയറി നിങ്ങളാന്നുള്ള രീതിയിൽ കൺഫേം ആയിട്ടുള്ള മെയിലിനകത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ആ ഒരു മെയിൽ വഴി കിട്ടും. ആ മെയിലിനകത്തൊരു ലിങ്ക് കാണും, ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്കത് റെഡീം ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, ചിലപ്പോൾ അത് ആമസോൺ റെഡീം കാർഡായിട്ട് നിങ്ങൾക്ക് റെഡീം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് my show, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടോ, അങ്ങനെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറേ ഓപ്ഷൻസ് കാണും, ഇഷ്ടംപോലെ ഓപ്ഷൻസ് കാണും. അതിനകത്ത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് റെഡീം ആയിട്ട് ആ ഒരു ക്യാഷ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടിപൊളി ഓഫറാണ്. ഈ ഒരു 40 രൂപ ആദ്യം കിട്ടുന്നത് നമ്മുടെ UPIയിലേക്കായിരിക്കും ഡയറക്റ്റ് കിട്ടുന്നത്. അത് ഞാൻ പറഞ്ഞ കണക്ക് ഒരു 7 ദിവസം കണ്ടിന്യൂസ്ലി നിങ്ങൾ ഡെയിലി ഒരു മിനിറ്റ് വെച്ച് രാവിലെ Open ചെയ്യുക എന്നുള്ളതാണ് മാത്രം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ Open ചെയ്യണമെന്നേ ഇല്ല, ജസ്റ്റ് ആപ്പ് ഫോണിൽ ഇട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് കിട്ടുമ്പോൾ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എല്ലാ മാസവും ഓരോ മാസം ഏതെങ്കിലും ഒരു മാസമെങ്കിലും അടിക്കും, അത് ഉറപ്പാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് മുമ്പ് ഇതേപോലെ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു 1-2 വർഷം മുമ്പ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ ആപ്പ് ചുമ്മാ ഫോണിൽ ഇട്ടേക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പും ടെലിഗ്രാം ഗ്രൂപ്പും താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. അവിടെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ അവിടെ കുറേ പ്രൂഫൊക്കെ ഞാൻ ഇട്ടേക്കാം. ഓക്കെ, അതുകൂടാതെ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും ആ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ കിടപ്പുണ്ട്. രണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര എനിക്ക് പറഞ്ഞു തരാനായിട്ട് ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. സോ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ അടിപൊളി നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ കിട്ടുന്ന ഓഫേഴ്സ് അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. സോ ഇതിൽ നല്ല വീഡിയോസുമായി കാണാൻ. Good bye.